വാർത്തകളിലേക്ക്. തമിഴ്നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന സൂര്യകാന്തി ചെടികൾ ഇന്നിപ്പോൾ ഹൈറേഞ്ചിന്റെ മലമടക്കുകളിലും വസന്തം തീർത്തു തുടങ്ങിയിട്ടുണ്ട്. അടിമാലി മച്ചിപ്ലാവ് സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിന്റെ മുറ്റത്താണ് നൂറുകണക്കിന് സൂര്യകാന്തി ചെടികൾ കാന്തിയോടെ വിടർന്നു നിൽക്കുന്നത്. വിശ്വാസികൾക്ക് ആത്മീയ ഉണർവിനൊപ്പം മാനസിക ഉല്ലാസം നൽകുന്നതിനു കൂടി പള്ളിയും പള്ളിമുറ്റത്തെ ഈ സൂര്യകാന്തി ചെടികളും കാരണമാകും.
വിരിഞ്ഞ് കാന്തി പൊഴിക്കുന്ന സൂര്യകാന്തി പൂക്കൾ മുമ്പ് തമിഴ്നാടൻ ഗ്രാമങ്ങളിലായിരുന്നു അധികവും കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇടുക്കിയിൽ പലയിടത്തും സൂര്യകാന്തി ചെടികളും പൂക്കളുമെല്ലാം കണ്ണിന് വിരുന്നാകുന്ന കാഴ്ചയായി മാറിയിട്ടുണ്ട്. കൂട്ടത്തോടെ ഒരേ സമയം പൂവിട്ട് നിൽക്കുന്നതാണ് സൂര്യകാന്തി ചെടികളുടെ ഭംഗി. അടിമാലി മച്ചുപ്ലാവ് സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിന്റെ മുറ്റത്തും സൂര്യകാന്തി വസന്തത്തിന്റെ മനോഹര കാഴ്ചയുണ്ട്. നൂറുകണക്കിന് സൂര്യകാന്തി ചെടികളാണ് പള്ളിമുറ്റത്തിനരികെ വിരിഞ്ഞ് ഭംഗി പൊഴിക്കുന്നത്. നവംബർ മാസത്തിലായിരുന്നു സൂര്യകാന്തി തോട്ടം തയ്യാറാക്കി പരിപാലനം ആരംഭിച്ചതെന്നും ജനുവരി എത്തിയതോടെ ചെടികളിൽ പൂക്കൾ വസന്തം തീർത്തുവെന്നും പള്ളിവികാരി ഫാദർ മർക്കോസ് ചിറ്റേമാരിയിൽ പറഞ്ഞു.
ഈ തോട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറോളം സൂര്യകാന്തി ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നട്ടത് നവംബർ മാസം ഇരുപതാം തീയതിയാണ് നട്ടത്. ഡിസംബർ അവസാനം ആയപ്പോഴേക്കും ഇതിൽ പൂക്കളായി. ഇപ്പോൾ പൂക്കളായിട്ട് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ദിവസങ്ങളായി പൂക്കളായിട്ട്, ഇതുപോലെ പൂക്കളായിട്ട്. ഇതിൻ്റെ ഒരു ആയുസ് ഒരു മാസത്തോളമാണ് ഇതിൻ്റെ ആയുസ്. ഇനി ഒരു ഒരു രണ്ടാഴ്ചയും കൂടെ ഇത് ഇതുപോലെ നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ വിത്തുകൾ നമ്മൾ കൊണ്ടുവന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നമ്മൾ പള്ളി കമ്മിറ്റിയുടെ തീരുമാനത്തോടു കൂടെ ഇതിവിടെ നട്ടുപരിപാലിച്ചിരിക്കുന്നത്. സേവ്യർ ഇല്ലത്ത് ചേട്ടനാണ് ഇതിൻ്റെ നടുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നതിൽ മുൻപിൽ നിൽക്കുന്നത്. കൂടാതെ നമ്മുടെ ഇടവയിലെ കൈക്കാരന്മാരും കുട്ടികളും മുതിർന്നവരും യുവജനങ്ങളും എല്ലാവരും ഇതിൻ്റെ പരിപാലനയിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ചെടികളിലെ ഈ പുഷ്പവസന്തം ഒരു മാസത്തിലധികം കാലം നീളും. തമിഴ്നാട്ടിൽ നിന്നുമായിരുന്നു സൂര്യകാന്തി ചെടികളുടെ വിത്തുകൾ എത്തിച്ചത്. കഴിഞ്ഞ വർഷം ഏതാനും ചെടികളും പള്ളിമുറ്റത്ത് നട്ടിരുന്നു. ഇതിന്റെ വിത്തുകളും ഇത്തവണ നടുവാൻ ഉപയോഗിച്ചു. പള്ളിക്കമ്മിറ്റിയും കൈക്കാരന്മാരും വിശ്വാസികളുമെല്ലാം ചേർന്ന് ചെടികളുടെ പരിപാലനം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ഉണർവിനൊപ്പം മാനസിക ഉല്ലാസം നൽകുന്നതിനു കൂടി പള്ളിയും പള്ളിമുറ്റത്തെ ഈ സൂര്യകാന്തി ചെടികളും കാരണമാകുന്നു. ദേശീയപാതയോരത്താണ് സൂര്യകാന്തികൾ പൂവിട്ട് നിൽക്കുന്നത് എന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും ഇത് മനോഹര കാഴ്ചയാണ്. News bureau, Adimali.